നിങ്ങൾ ആരാണെന്നത് നിങ്ങൾക്കറിയാമെന്നത് നിങ്ങൾക്കൊരു ഭാരമാകരുത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് വാൽമീകി പറഞ്ഞു കൊടുക്കുന്നത് സാക്ഷാൽ രാമലക്ഷ്മണന്മാരോടാണ്. ഒറ്റയ്ക്കൊരിടവഴിയിലൂടെ നട്ടുച്ചയ്ക്ക് കൊടും വെയിലത്ത് നടന്നു വരികയാണ് നിങ്ങൾ. അപ്പുറത്തെ പറമ്പിലൊരു മാവ് ഇടവഴിയിലേക്ക് തണൽ വിരിച്ചിട്ടുണ്ട്. എന്നല്ല, ആ കൊമ്പിൽ നിറയെ മാങ്ങകളുണ്ട്. കാറ്റത്തൊരു മാങ്ങ വീണു. അതിയായ ക്ഷീണം നിങ്ങളെക്കൊണ്ട് ആ മാങ്ങ പെറുക്കി തീറ്റിച്ചു. ഇത്തിരി നേരം വിശ്രമിച്ചു. ക്ഷീണം മാറി നിങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങുന്നു. വഴിയിൽ ആ മാങ്ങയുടെ യഥാർത്ഥ ഉടമയെ നിങ്ങൾക്ക് ഓർമ്മ വന്നോ? അയാളോട് സമ്മതം വാങ്ങാതെയാണല്ലോ ഞാൻ ആ മാങ്ങ തിന്നത് എന്ന് നിങ്ങൾക്കൊരു മനക്ലേശമുണ്ടായോ? ഉറപ്പാണ്, നിങ്ങളൊരു മനുഷ്യനാണ്.